ഞക്കനാൽ ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാർഡ് തല ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഞക്കനാൽ ചുവടുതാങ്ങുമൂട് ജംഗ്ഷനിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ വാർഡ് പ്രസിഡന്റ് ജയഗണേഷ് ഉദ്ഘാടനം ചെയ്തു.
ശുചീകരണ പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിന് ഇന്നത്തെ ഡേറ്റിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ഞക്കനാലിലെ വാർഡിന്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലുള്ള ശുചീകരണ പ്രവർത്തനത്തിലൂടെ വൃത്തിയാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് പണ്ടും ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഇങ്ങനെ എല്ലാ കാലവും ഇത് ചെയ്യാറുണ്ട്. എന്നാൽ പല ഭാഗങ്ങളിലും, നമ്മുടെ നാടിന്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെയുള്ള തൊഴിലുറപ്പുകാർ റോഡ് സൈഡിലെല്ലാം വൃത്തിയാക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അവർ സമയം കണ്ടെത്തി ചെയ്യുന്നതായിരിക്കും. അതിന് നമ്മൾ അവരെ കുറ്റം പറയുന്നില്ല. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള പോരായ്മയായിട്ട് നമ്മളതിനെ കണ്ടുകൊണ്ട് ഞക്കനാൽ ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാ സമയങ്ങളിലും നമുക്ക് എല്ലാവരോടും ഒത്തുകൂടുന്ന സമയം വരുമ്പോഴേ ഈ വാർഡിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ ഇതുപോലുള്ള ശുചീകരണ പ്രവർത്തനം നടത്താനാണ് ആഗ്രഹിക്കുന്നത്.
ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ബൂത്ത് പ്രസിഡന്റ് ചെറിയാൻ, വാർഡംഗം കൂടിയായ മണ്ഡലം സെക്രട്ടറി ഇന്ദുലേഖ രാജേഷ്, മണ്ഡലം സെക്രട്ടറി കൃഷ്ണൻകുട്ടി, വാർഡ് വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, പാർട്ടിയിലെ മുതിർന്ന പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.